ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അമിന ഷമീർ. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇന്നലെ രാത്രി മുതൽ നമ്മൾ കാണുന്ന ചില പ്രക്ഷോഭങ്ങളുടെ പ്രതികരണമായിട്ട് കണ്ടാൽ മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അർജുനൻ്റെ മരണവും അല്ലെ, അർജുനൻ്റെ തിരോധാനവും അതുപോലെ തന്നെ മനാഫിൻ്റെ അന്വേഷണവും അതിൻ്റെ പരിണിത ഫലമായി നമുക്ക് അർജുനൻ്റെ ബോഡിയാണെങ്കിൽ പോലും തിരിച്ചു കിട്ടുകയും ചെയ്തതിൻ്റെ ഒരു സന്തോഷം എല്ലാ മനസ്സിലും നിലനിൽക്കവെയാണ് ഇന്നലെ രാത്രി മുതലുള്ള പ്രക്ഷോഭങ്ങൾ നമ്മൾ കേൾക്കുന്നത്. അത് പറയുന്നത് അർജുനൻ്റെ കുടുംബക്കാരാണ്. പറയുന്ന കാര്യങ്ങൾ വളരെ നിസ്സാരമാണെങ്കിലും കൂടി അവരതെന്തോ വലിയൊരു വിഷയം പോലെ പെരുപ്പിച്ച് കാണിച്ചപ്പോൾ നന്ദികേടിൻ്റെ പര്യായം ഇവരാണോ എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു മരണം നടന്നാൽ അല്ലേ, നമ്മുടെ വീട്ടിലൊരു മരണം നടക്കുകയാണെങ്കിൽ അത് പ്രകൃതി ക്ഷോഭം മൂലമോ ഇനി മറ്റേതെങ്കിലും തരത്തിലാവട്ടെ മരണമാണ് സംഭവിച്ചത്. പക്ഷേ ഒരിക്കൽ പോലും നമുക്ക് നമ്മുടെ അർജുനൻ്റെ ബോഡി പോലും തിരിച്ച് കിട്ടില്ല, അർജുനന് എന്ത് സംഭവിച്ചു എന്ന് പോലും അറിയാതെ ഇരുന്ന പല ഘട്ടങ്ങളിലും നമുക്ക് പൊട്ടിത്തെറിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതിൻ്റെ പരിണിത ഫലം എന്ന പോലെ പല പൊട്ടിത്തെറികളും നടന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോകളിലൂടെയും ചാനലുകളിലൂടെയും ഇതെല്ലാം നമ്മൾ കാണാറുമുണ്ടായിരുന്നു. എന്നിട്ടും സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കരുതി അർജുനൻ്റെ ബോഡി തിരിച്ചെടുക്കുന്നത് വരെ, അല്ലെങ്കിൽ ആ ലോറിയിൽ അർജുനൻ്റെ ബോഡി ഉണ്ട് എന്ന് വായിക്കുമായ പറഞ്ഞ് അത് തിരിച്ചെടുക്കുന്നത് വരെ കൂടെ നിന്ന ഒരു വ്യക്തിയാണ് മനാഫ്. മനാഫ് എന്ന വ്യക്തിക്ക് താൻ മുതലാളിയാണ് എന്ന ഒരു ഭാവത്വത്തോടു കൂടി തന്നെ ഇനി എന്ത് വന്നാലും തനിക്കത് തടുക്കാൻ സാധിക്കുമെന്ന ഒരു ദാർഷ്ട്യത്തോടു കൂടി പിന്നിലേക്ക് നിൽക്കാമായിരുന്നു. പക്ഷേ ഏറ്റവും മുൻപന്തിയിലേക്ക് വന്നുകൊണ്ട് അതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും സമയാസമയം നിർവഹിച്ചുകൊണ്ട് തന്നെയാണ് അർജുനനെ പുറത്തെടുക്കാനായതും അവരുടെ ആ ബോഡി നല്ല രീതിയിൽ സംസ്കരിക്കാൻ കഴിഞ്ഞതും. ആ വീട്ടുകാരവരോട് നന്ദി കാണിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നന്ദി കാണിച്ചില്ലെങ്കിലും അല്ലേ, അവർ ഇത്രമാത്രം ഒരു വ്യക്തിയെ ചവിട്ടിത്താഴ്ത്താനോ അപകീർത്തിപ്പെടുത്താനോ പാടില്ലായിരുന്നു. അവർ പറയുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്നു, അതല്ലെങ്കിൽ അതിൽ നിന്ന് മറ്റെന്തൊക്കെയോ നേട്ടങ്ങൾ നേടിയെടുക്കുന്നു, ഞങ്ങൾ വലിയ ആളുകളാണ്, ഞങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾ അപകീർത്തിപ്പെടുന്നു. മനുഷ്യരെ നമുക്കൊന്ന് ചിന്തിക്കാം അല്ലേ, നമ്മൾ എന്ത് അപകീർത്തിയാണ് നമുക്ക് പെടുന്നത്? അതുപോലെ തന്നെ മനാഫ് പറഞ്ഞു, എനിക്ക് 3 മക്കളാണ്, എനിക്ക് ഇന്ന് മുതൽ 4 മക്കളാണ്. അർജുനൻ്റെ സ്ഥാനം ഒരാൾക്കും എടുക്കാൻ പറ്റില്ല, പക്ഷേ അർജുനനെ പോലെയാകാൻ അല്ലെങ്കിൽ ആ മോനെ അർജുനനെ പോലെ സ്നേഹിക്കാൻ മറ്റുള്ളവർക്ക് കഴിയും. ആ അവസരമാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്. ഇന്ന് നിങ്ങൾ അർജുനൻ്റെ വൈഫിനെ കൂടെ പിടിക്കുന്നു, ചേർത്ത് പിടിക്കുന്നു. നാളെ നിങ്ങൾ അവരെ അകറ്റി മാറ്റില്ല എന്ന് എന്താണ് ഉറപ്പ്? കുറേ കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, കുറേ കുടുംബങ്ങളുടെ തകർച്ചയും വളർച്ചയും എല്ലാം കാണുന്നവരാണ് നമ്മളെല്ലാവരും അല്ലേ. നമ്മളൊക്കെ മനുഷ്യരാണ്, ആർക്കും മാറ്റങ്ങൾ സംഭവിക്കാം. പക്ഷേ ആ കുട്ടിക്ക് വേണ്ടി എന്തെങ്കിലും നേടി വെക്കുകയാണെങ്കിൽ എന്തിനാണ് നിങ്ങളതൊക്കെ തടസ്സപ്പെടുത്തുന്നതെന്ന് മനസ്സിലായില്ല. മാത്രമല്ല, നിങ്ങൾക്കൊന്നും വേണ്ട എങ്കിൽ പിന്നെ എന്തിനാണ് അർജുനൻ്റെ വൈഫിന് ഗവൺമെൻറ് ജോലിയുടെ ആവശ്യം? എത്രയോ ആൾക്കാർ ദുരന്തങ്ങളിൽപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ നടന്നു നീങ്ങുന്നവരുണ്ട്. അവർക്കൊന്നും കൊടുക്കാൻ കഴിയാത്തൊരു സംഗതിയാണ് ഇത്രയും പെട്ടെന്ന് നമ്മുടെ അർജുനൻ്റെ വൈഫിന് അത് കൊടുത്തത്. അതിനാരും ഒരു കുഴപ്പവും പറഞ്ഞില്ല. പക്ഷേ ഇതിനിടയിൽ ആരാണ് കളിക്കുന്നതെന്ന് മനസ്സിലായില്ല. കാരണം ഇവിടെ ജാതിയോ മതമോ ഒന്നും കണക്കിലാക്കാതെ തൻ്റെ റോൾ മോഡലാണ് തൻ്റെ ഉപ്പ, തൻ്റെ ഉപ്പയുടെ പേരാണ് തൻ്റെ എല്ലാ ലോറികൾക്കും. എന്നിട്ട് താൻ ആ ലോറികൾക്ക് ഇനി മുതൽ തൻ്റെ ലോറികൾ അർജുനൻ്റെ പേരിൽ അറിയപ്പെടും എന്ന് പറഞ്ഞപ്പോൾ അതുപോലും കഴിയില്ല എന്ന് പറയുന്ന കുടുംബക്കാർ എന്താണ്? മനാഫ് ചോദിച്ചതുപോലെ വല്ല ട്രേഡ് മാർക്കാണോ? എന്താണ് അല്ലേ? ആ മനുഷ്യൻ മരിച്ചു മണ്ണടിഞ്ഞു. ആ മനുഷ്യൻ്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന ഈ കോലാഹലങ്ങൾക്ക് എന്താണ് പറയേണ്ടത് അല്ലേ? മൗനമായി അല്ലേ, സന്തോഷമായി ഞങ്ങൾക്ക് ചെയ്തു തന്ന ഓരോ പ്രവർത്തികളും നല്ലതാണ് എന്ന് നിങ്ങൾക്ക് പറയാനായില്ലെങ്കിൽ വേണ്ട. നമ്മൾ കണ്ടുല്ലേ ഒരു വീഡിയോ ഒരു സംഭാഷണം നമ്മൾ ഒരു ചാനലിൽ ഈ അർജുനൻ്റെ സഹോദരിയുടെ ഡയലോഗുകളൊക്കെ നമ്മൾ കേട്ടു. മനാഫ് എന്നൊരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ എന്തോ അവർക്കൊരു അവജ്ഞ ഫീൽ ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അത് നിങ്ങൾക്കെല്ലാവർക്കും തോന്നിയിട്ടുണ്ടായിരിക്കും ഒരു പക്ഷേ. അവർക്ക് എന്തോ ഒരു വൈക്ലഭ്യം പറയാനായിട്ട്. ഇനി അവരുടെയൊക്കെ പേരെടുത്ത് സദാസമയം പറഞ്ഞില്ല എന്നാണോ? ഇതിൻ്റെ പേരിൽ എന്ത് മുതലെടുപ്പാണ് അയാൾക്ക് ചെയ്യേണ്ടിയിരിക്കുന്നത്? അയാൾക്ക് ഓൾറെഡി ഉള്ളത് കൊണ്ടാണല്ലോ അയാൾ അർജുനൻ്റെ മുതലാളിയായി മാറിയത്. അർജുനൻ തൊഴിലാളിയായതും അയാൾ മുതലാളിയായതും അത് സംഭവിച്ച കാര്യമാണ്. അതിനിടയിൽ ഇനിയിപ്പോൾ അർജുനനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അർജുനൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇനി അതിൻ്റെ മുകളിലൊന്ന് വാരിപ്പൊത്താൻ എന്തിനാണ് അതിൻ്റെ ആവശ്യമെന്ന് ചിന്തിച്ചുകൂടെ അല്ലേ? ആ അമ്മയെപ്പോലും വെറുതെ ഇരുത്താതെ അവരെ കൊണ്ടുപോലും ആ ഒരു പത്രസമ്മേളനത്തിൽ സംസാരിപ്പിച്ച്. എനിക്ക് അർജുനൻ്റെ ഭാര്യയോട് ഒന്നേ പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ജീവിത സഖിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ പേരിൽ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ ഇണയെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരാൻ നാളെ മനോഫുക്ക എൻ്റെ അച്ഛൻ്റെ ബോഡി കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യായിരുന്നു എന്ന് ആ കുട്ടി ചോദിച്ചെങ്കിൽ എനിക്കതിന് ഉത്തരമില്ലാതെ ആയി പോകുമെന്ന് പറഞ്ഞ് ആ ബോഡി കണ്ടു കിട്ടാനായിട്ട് അല്ലെങ്കിൽ അർജുനനെ തെരഞ്ഞു പുറപ്പെട്ട ആ മനാഫിനോട് അല്പമെങ്കിലും നന്ദി കാണിക്കുക എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. കാരണം മനാഫിനുമുണ്ടൊരു കുടുംബം, അത് നിങ്ങൾ മനസ്സിലാക്കുക. മനാഫ് കുടുംബത്തെയും മറ്റു കൂട്ടും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടാണ് ഇത്രയും ദിവസം ഇതിൻ്റെ പിന്നാലെ നിന്നത്. അത് കണ്ട ആളുകളാണ് അത് പ്രചരിപ്പിച്ചത്. പക്ഷേ അതിന് മനാഫിൻ്റെ പുറത്ത് കയറിക്കൊണ്ട് മനാഫ് എന്തൊക്കെയോ നേട്ടങ്ങൾ എടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ വ്യക്തമായ തെളിവുകൾ നിങ്ങൾ ഉണ്ട് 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 എന്ന് പറയാതെ നിങ്ങൾ തെളിവ് നിരത്തിക്കോളൂ. തെളിവ് നിരത്തി നിങ്ങളൊരാളെ ആക്രോശിക്കുക അല്ലെങ്കിൽ അപമാനിക്കുകയോ ചെയ്യുക. മനാഫ് പറയുന്നുണ്ട്, ഞാൻ മാനാഞ്ചിറ മൈതാനത്തിൽ ഇറങ്ങി നിൽക്കാം, എന്നെ നിങ്ങൾ കല്ലെറിഞ്ഞ് കൊന്നുകൊള്ളാൻ. ഇതിലും വലിയൊരു ശിക്ഷ ഒരു മനുഷ്യന് കൊടുക്കാനുണ്ടോ? മനാഫ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മനാഫിനെ ശിക്ഷിക്കണം. അല്ലാതെ ഇങ്ങനെ അവിടെ എവിടെയും ചെളി വാരി എറിഞ്ഞത് കൊണ്ട് എന്ത് നേട്ടമാണ് കിട്ടുന്നത്? ഒന്നും മനസ്സിലാകുന്നില്ല. നമ്മളെപ്പോലെ ഒരു സാധാരണക്കാർ ബ്ലിങ്കസ് അടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? എല്ലാവരും മനാഫിൻ്റെ കൂടെ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ വർഗീയതയുടെയോ ഒന്നും ചിഹ്നമില്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഒറ്റയ്ക്കൊറ്റയ്ക്കെടുത്ത് പറയാതെ എല്ലാവരെയും ഒന്നിച്ചു പിടിച്ചുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ നടത്തിയെടുക്കാൻ മനാഫ് സന്മനസ്സ് പ്രകടിപ്പിച്ചെങ്കിൽ അയാളെ നിങ്ങൾ അയാൾക്കൊന്നും വാരി കൊടുക്കാൻ അയാൾ ആവശ്യപ്പെടുന്നില്ലല്ലോ അല്ലേ? അയാൾ ചെയ്ത പ്രവൃത്തിയെ നിങ്ങളൊന്ന് അംഗീകരിച്ചാൽ മാത്രം മതി. നിങ്ങൾ അഭിനന്ദിക്കേണ്ട, ഒന്ന് അംഗീകരിക്കുക. അംഗീകരിക്കുന്നത് കൊണ്ട് എന്താ, അഭിനന്ദനവും അംഗീകാരവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇന്ന് നിങ്ങളുടെ പിന്നിൽ ഒരുപാട് ആളുകളുണ്ടാകാം, പക്ഷേ ഇന്നലെ നിങ്ങൾക്ക് ആരൊക്കെയോ മിസ്സായിരുന്നു.
നിങ്ങൾക്ക് കിട്ടാനുള്ളതൊക്കെ നിങ്ങളുടെ കയ്യിൽ വന്നു ചേർന്നപ്പോൾ എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. ഇനിയും കാലം മുന്നോട്ട് തന്നെയാണ് ഒഴുകുന്നത്. ഈ ഒഴുകുന്നതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും വഞ്ചി ഒന്ന് ചെരിയാനിടയായാൽ തീർന്നു നമ്മുടെ എല്ലാ അഹങ്കാരങ്ങളും. എന്തായാലും ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. കേട്ടപ്പോൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ നമ്മളും ഒരു സാധാരണക്കാരനും സാധാരണക്കാരികളുമായ വ്യക്തികളാണ്. അപ്പോൾ നമുക്കും പറയാനുള്ളത് പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ പോലും ഉറക്കം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഫീൽ ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. തൽക്കാലം എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ബൈ.